Radio Neithal one zero seven point eight F എമ്മിൽ അടുത്തതായി GANAKOUTHUKAM തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Alappuzha Carmel College of Engineering and Technology humanities വിഭാഗം മേധാവിയും ശാസ്ത്രകാരനുമായ പ്രൊഫസർ വി NARAYANAN NAMBOOTHIRY.
എത്രയും പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എല്ലാവർക്കും ഗാനകൗതുകത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് വളരെ പഴയ ഒരു ദാർശനിക ഗാനത്തെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഹരിശ്ചന്ദ്ര എന്ന ചിത്രത്തിനു വേണ്ടി തിരുനയിനാർക്കുറിച്ചി മാധവൻ നായർ എഴുതി ബ്രദർ ലക്ഷ്മൺ സംഗീതം നൽകി കമുകറ പുരുഷോത്തമൻ ആലപിച്ച ATHMAVIDYALAYAME എന്ന ഗാനം. ആത്മപരിശോധന, ആത്മജ്ഞാനം തുടങ്ങിയ ആശയങ്ങൾ ആത്മവിദ്യാലയമെന്ന ഈ ഗാനത്തിന്റെ രൂപത്തിൽ അനുപമമായി ആവിഷ്കരിച്ചിരിക്കുകയാണ് കവി. ജീവിതത്തിന്റെ അസ്ഥിരത, സ്വാർത്ഥത, സാമുദായിക വ്യത്യാസങ്ങളുടെ ശൂന്യത തുടങ്ങിയ വിവിധ ആശയങ്ങളിലൂടെ ആത്മീയ ധ്യാനം ഉന്നതമായ ഒരു പാതയായി ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു. അതായത് ജീവിതത്തിന്റെ അന്തിമ സത്യത്തെ അറിയുവാനും അടയാളപ്പെടുത്തുവാനും സ്വത്വത്തിനും സംസ്കാരത്തിനും അപ്പുറത്ത് ഉള്ള ആത്മാവിൻ്റെ യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്രയിലേക്ക് ഈ ആത്മവിദ്യാലയം നമ്മെ നയിക്കുന്നു. ഈ ഗാനം കവിയുടെ ആത്മാന്വേഷണവും ദാർശനികതയും എല്ലാം അടങ്ങിയ ഒരു സംവാദമാണ്. അതിമനോഹരമായ രൂപത്തിലൂടെ ഈ വരികൾ ജീവിതത്തിലെ സത്യമായ അവസ്ഥകൾ, ദുഃഖങ്ങൾ, സ്വത്വം എന്നിവയെ രേഖപ്പെടുത്തുന്നു. ആത്മജ്ഞാനത്തിന്റെ പ്രാധാന്യത്തിലും അനിത്യതയുടെ അനന്തതയിലും ലയിച്ച ഒരു അന്തരീക്ഷത്തിന്റെ ആവിഷ്കാരമാണ് ഇവിടെ നാം കാണുന്നത്. ATHMAVIDYALAYAME ATHMAVIDYALAYAME അവനിയിലാത്മവിദ്യാലയമേ. അഴിനിലയില്ല ജീവിതമെല്ലാം, അഴിനിലയില്ല ജീവിതമെല്ലാം, ആറടി മണ്ണിൽ നീറിയൊടുങ്ങും. ആത്മവിദ്യാലയത്തെ ഒരു മാനസിക വിദ്യാലയമായി സങ്കൽപ്പിച്ച് ഇവിടെ ആത്മജ്ഞാനത്തിന്റെ പ്രാധാന്യം പ്രതിപാദിക്കുന്നു. അത് മനുഷ്യൻ തൻ്റെ ഉള്ളിലുള്ള യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുന്നതിനും ആലോചിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും ഉള്ള വഴി നൽകുന്നു. അവനിയിൽ എന്നാൽ ഭൂമിയിൽ, ഭൂമിയിലെ ജീവിതത്തിനുള്ള ഒരു സമർപ്പണം, ആധ്യാത്മിക വസന്തത്തിന്റെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി ആത്മവിദ്യാലയത്തെ വിളിച്ചോതുകയാണ് കവി.
അവനിയിൽ എന്നത് ആ ആത്മവിദ്യാലയത്തിന്റെ സ്ഥലം, ആത്മജ്ഞാനത്തിലേക്ക് നയിക്കുന്ന ഒരു ബോധന പാതയാണ്. ഇവിടെ വ്യക്തി തന്റെ ഉള്ളിലെ യാഥാർത്ഥ്യങ്ങളെ കണ്ടെത്തുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. ജീവിതം ഓരോ അനുഭവത്തിലൂടെയും ഓരോ പഠനമായി മാറുന്നു എന്ന ആശയമാണ് ഗാനം മുന്നോട്ട് വയ്ക്കുന്നത്. ആത്മവിദ്യാലയം എന്ന പ്രതീകത്തിലൂടെ ആന്തരിക വിജ്ഞാനത്തെയും ധ്യാനത്തെയും ഈ ഭൂമിയിലെ ആത്മീയ യാത്രയായി കാണിക്കുന്നു. അഴിനിലയില്ലാ ജീവിതമെല്ലാം ആറടി മണ്ണിൽ നീറിയൊടുങ്ങും. ഈ വാക്യത്തിൽ ഒരു നിശ്ചിതമായ അടിസ്ഥാനവുമില്ലാതെ ആധാരവുമില്ലാതെ സഞ്ചരിക്കുന്ന മനുഷ്യജീവിതത്തെ പ്രതിഫലിപ്പിക്കുന്നു. സമുദ്രം പോലെ വിശാലമെങ്കിലും അതിൻ്റെ അടിത്തട്ടിൽ ആർത്തിയും കാത്തിരിപ്പുമായി അലഞ്ഞു നിൽക്കുന്ന ഓരോ മനുഷ്യൻ്റെയും പ്രയാണം ഒരിക്കലും പൂർത്തീകരിക്കാനാകാത്ത ദാഹത്തിൻ്റെ വേദനയോടെ ഒരു തീരം തേടി ഒഴുകിപ്പോകുന്ന ജീവിതമല്ലേ മനുഷ്യർ നയിക്കുന്നത്. അഴിനിലയില്ല എന്നാൽ നിലയില്ലാത്തത്, ശാന്തതയോ സമാധാനമോ ഇല്ലാതെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും നിലയൊന്നുമില്ലാതെ ഒരു തീരം കാണാനുള്ള നിർവചിതമായ ഒരു വഴിയില്ലാതെ ഒരുപോലെ ഒഴുകിപ്പോകുന്നു, ഒരു നദി പോലെ. ജീവിതത്തിൻ്റെ ആന്തരികമായ ദാഹവും തേടലും ഇതിൽ പ്രതിധ്വനിക്കുന്നില്ലേ? ഇതൊരു സംശയാത്മകതയാണ്. വേദനയാണെങ്കിലും അതിൻ്റെ ആഴത്തിലൊരു പ്രപഞ്ചത്തെ തേടാനുള്ള നിരന്തര പ്രയത്നമാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്. ജീവിതം അതൊരിക്കലും പൂർത്തിയാകാത്ത ഒരു യാത്രയാണ്, ഒരവസാനമില്ലാത്ത ദാഹവും. എത്ര ശരിയാണ്! ആറടി മണ്ണ് മരണത്തെ പ്രതിനിധീകരിക്കുന്നു. അതാണ് മനുഷ്യജീവിതത്തിൻ്റെ അന്ത്യം. എല്ലാത്തിനും മണ്ണിലെ ആ ശാന്തി തന്നെയാണ് അവസാന താവളം എന്ന നഗ്നസത്യമാണ് ഇതിലൂടെ വെളിവാക്കപ്പെടുന്നത്. ആഴത്തിലുള്ള ഈ ഉപമയിൽ മരണമെന്ന യാഥാർത്ഥ്യമാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. മനുഷ്യജീവിതത്തിന്റെ ഉള്ളടക്കത്തെയാണ് ഈ വരിയിലൂടെ കവി ആഴത്തിൽ അനാവരണം ചെയ്യുന്നത്. തിലകം ചാർത്തി ചികിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ, തിലകം ചാർത്തി ചികിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ, ഉലകം വെല്ലാൻ ഉഴറിയ നീയോ വിലപിടിയാത്തൊരു തലയോടായി. തിലകം ചാർത്തി ചീകിയുമഴകായി പലനാൾ പോറ്റിയ പുണ്യശിരസേ എന്ന് വിളിക്കുകയാണ്. ഇതിലൂടെ കവി മനുഷ്യന്റെ ജീവിതത്തെ ഒരു ഉപചാരം പോലെ പരിപാലിച്ച മഹത്വത്തിന്റെ പ്രതിച്ഛായയായി അവതരിപ്പിക്കുന്നു. തിലകം എന്നാൽ ആത്മവിദ്യയുടെ പ്രകാശം. ചീകിയുമഴകായി എന്നത് ആത്മാവിന്റെ ആഴത്തിലുള്ള സൗന്ദര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വരിയിൽ മനുഷ്യൻ ആത്മാവിന്റെ ശുദ്ധി തേടുന്നതിനുള്ള ശ്രമം നടത്തുന്നു എന്ന ധ്വനി അടങ്ങിയിരിക്കുന്നു. അത് മാനവന്റെ മനസ്സിന്റെ സമത്വം വ്യക്തമാക്കുന്നു. പുണ്യശിരസേ എന്ന പ്രയോഗത്തിലൂടെ ജീവിതത്തെ ആത്മസമർപ്പണത്തോടെയുള്ള ആത്മീയ പാതയാക്കി മാറ്റുന്നതിനെ പ്രതിനിധീകരിക്കുന്നു. പുണ്യശിരസേ എന്നതിൽ പുണ്യം എന്നത് മലയാള ഭാഷയിൽ ആഴമുള്ള ധാർമ്മികവും ദാർശനികവുമായ ഒരു പദമാണ്. ഈ പദം അടിസ്ഥാനപരമായി വ്യക്തിയുടെ സത്കർമ്മങ്ങളെയും ധാർമ്മികവും പവിത്രവുമായ സ്വഭാവത്തെയും ആണ് സൂചിപ്പിക്കുന്നത്. പുണ്യം മികച്ച പ്രവൃത്തികളുടെയും മനസ്സിന്റെ നന്മയുടെയും ഫലമായി ഉണ്ടാകുന്ന ആത്മീയ ശക്തിയായും ഉൾക്കൊള്ളപ്പെടുന്നു. കവിയുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നും ഉരുകിയുള്ള പുണ്യശിരസേ എന്ന വിളിയിൽ അവൻ ആ വ്യക്തിയെ ഉയർത്തിപ്പിടിക്കുകയാണ്. പലനാൾ പോറ്റിയ എന്നത് അവൻ ഏറെക്കാലം അതിൽ നിലനിർത്തിയ, സൂക്ഷിച്ച പ്രിയമായ അനുഭവങ്ങളുടെ അടയാളമായിട്ടും കാണാം. ഇതിനെ അനേകം കാലങ്ങളായുള്ള ആത്മീയതയിലേക്കുള്ള നിരീക്ഷണമായും അതിലൂടെ ആ വ്യക്തി തൻ്റെ ആത്മീയത്തിൽ നടന്ന എല്ലാ മാറ്റങ്ങളുടെയും അനുഭവങ്ങളുടെയും ഒരു ചിത്രമായും കാണാം. ഇത് കവിയുടെ ആത്മാന്വേഷണത്തിന്റെ ഭാഗമായാണ് പലപ്പോഴും വരുന്നത്. അദൃശ്യമായ ഉയർച്ചയുടെ അടയാളമായി, ആത്മീയപരമായ ഒരു ജ്വാലയായി കവി ഇവിടെ വിലയിരുത്തുകയാണ്. ഉലകം വെല്ലാൻ ഉഴറിയ നീയോ ലോകം കീഴടക്കാൻ ശ്രമിച്ച ഒരാളായി മനുഷ്യന്റെ മേധാവിത്വം നേടാനുള്ള ആഗ്രഹത്തെയും പരിശ്രമത്തെയും ചിത്രീകരിക്കുന്നു. ലോകം കീഴടക്കുന്നതിനായി ജീവിതം മുഴുവൻ പ്രയത്നിച്ചാലും അതെല്ലാം നിഷ്ഫലമാകുമെന്ന് സൂചിപ്പിക്കുന്നു. ഉലകം വെല്ലാൻ ഉഴറിയ നീയോ എന്നത് മനുഷ്യന്റെ അഹോരാത്ര പരിശ്രമവും ലോകത്തിന് മുന്നിൽ വിജയിക്കാനായി നടത്തിയ അധ്വാനവും ആത്മസമർപ്പണവും വിളിച്ചോതുന്നു. വിലപിടിയാത്തൊരു തലയോടായി എന്ന വരിയിലൂടെ ജീവനുള്ളപ്പോൾ കാണുന്ന സുഖങ്ങളുടെ മൂല്യം മരണത്തിന് മുന്നിൽ ശൂന്യമാകുമെന്ന യാഥാർത്ഥ്യത്തെ അല്ലേ സൂചിപ്പിക്കുന്നത്? എന്തിനു സംശയിക്കണം? ഈ പദങ്ങളിൽ ലോകത്തിലെ താൽപ്പര്യങ്ങൾക്ക് പിന്നാലെയുള്ള മനുഷ്യന്റെ ത്വരയെയും അതിൻ്റെ അർത്ഥമില്ലായ്മയെയും സൂചിപ്പിക്കുന്നു. ഉലകം വെല്ലാൻ ഉഴറിയ നീയോ വില പിടിയാത്തൊരു തലയോടായി എന്ന വരികൾ ഒരാളുടെ അപാരമായ ത്യാഗവും ബലിദാനവുമാണ് സൂചിപ്പിക്കുന്നത്. സർവ്വതും ലഭിക്കുന്നതിനായി, കീഴടക്കുന്നതിനായി പൊരുതുന്ന മനുഷ്യൻ ഒടുവിൽ സ്വയം നിസ്സഹായനായി തീരുന്നു എന്ന സന്ദേശമല്ലേ ഇതിലൂടെ നൽകുന്നത്. വിലപിടിയാത്തൊരു തലയോടായി എന്ന പദത്തിൽ അത്രയേറെ ത്യാഗത്തിൻ്റെയും ദർശനങ്ങളുടെയും പാത പിന്തുടർന്നിട്ടും അവൻ ഒരു സാധാരണ പദവിയിൽ അവസാനിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ ഒരു പരിഹാസവും ഒപ്പം തന്നെ ഒരു വിരോധാഭാസവും കാണുന്നില്ലേ? മനുഷ്യന്റെ ജീവിതയാത്രയുടെ അന്ത്യം വിലയില്ലാത്ത നിലയിലേക്കാണ് എന്ന ഒരു സൂചനയല്ലേ നൽകുന്നത്? എല്ലാം ഒരു നിസ്സാരതയിൽ അവസാനിക്കുന്നു എന്ന ഒരു ധ്വനി. ഇതെല്ലാം ചേർന്ന് കവി ഒരു ദീർഘനിശ്വാസത്തിന്റെ ആഴത്തിലുള്ള നിരൂപണം നടത്തുകയാണ്. മനുഷ്യന്റെ ത്യാഗത്തിനും യഥാർത്ഥ മൂല്യത്തിനും സമൂഹത്തിൽ ലഭിക്കുന്ന അംഗീകാരത്തിന്റെ അഭാവത്തെക്കുറിച്ചുമാകാം സൂചന നൽകുന്നത്. ഇല്ലാ ജാതികൾ ഭേദവിചാരം ഇവിടെ പുക്കവർ ഒരു കൈചാരം മന്നവനാട്ടെ യാചകനാട്ടെ മന്നവനാട്ടെ യാചകനാട്ടെ വന്നിടും ഒടുവിൽ വഞ്ചിത നടുവിൽ. ഇല്ലാ ജാതികൾ എന്നത് സാമൂഹ്യവും ദാർശനികവുമായ വൈകാരിക നിലയിലെ ചിന്തകളെ കാണിക്കുന്നു. ധനികനെയും ഭിക്ഷാവൃത്തി ചെയ്യുന്നവനെയും സമത്വ ഭാവനയിൽ തന്നെ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നു. ജാതിവ്യവസ്ഥയെ അപ്രസക്തമായി ചിത്രീകരിച്ചിരിക്കുകയാണ് കവി. ഇവിടെ പുക്കവർ എന്നാൽ ഇവിടെ എത്തിച്ചേരുന്നവർ വ്യക്തികൾ അല്ലെങ്കിൽ സമൂഹത്തിലെ അംഗങ്ങൾ തന്നെയല്ലേ? ചാരം ജീവിതത്തിന്റെ അവസാനമെന്നുള്ള സൂചന. അവസാനത്തിൽ മനുഷ്യർക്കിടയിലെ ജാതി വ്യത്യാസങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല എന്ന് വ്യക്തമാക്കുന്നു കവി. എല്ലാവരും ചാരമാകുന്ന ഒരു ശൂന്യതയിലേക്ക് എത്തിച്ചേരുകയാണ്. ഇതിലൂടെ സമത്വവും ശാന്തിയും പ്രകടമാക്കുകയാണ് കവി ചെയ്യുന്നത്. മന്നവനാട്ടെ യാചകനാട്ടെ വന്നിടുമൊടുവിൽ വൻ ചിത നടുവിൽ. മന്നവൻ എന്നത് രാജാവ് അല്ലെങ്കിൽ ഭൂപതി എന്ന ആശയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് പഴയൊരു മലയാള പദമാണ്. ഈ പദം മണ്ണിന്റെ ഉടമ അല്ലെങ്കിൽ ഭൂമിയുടെ സംരക്ഷകൻ എന്ന തലത്തിലും വിശേഷിപ്പിക്കപ്പെടുന്നു. യാചകൻ എന്നത് ജീവിതത്തിൽ വേദന അനുഭവിക്കുന്ന, സഹായം തേടുന്ന ഒരു വ്യക്തിയെ പ്രതിനിധീകരിക്കുന്നു. അവൻ മനുഷ്യ സമൂഹത്തിലെ ഒരു അംഗമാണ്. രാജാവോ ഭിക്ഷകനോ ആരുമാവട്ടെ, ഒടുവിൽ എല്ലാവരും ഒരേ ശ്മശാനത്തിന്റെ ചിതയിൽ എത്തിപ്പെടും എന്ന ലോകസത്യമാണ് ഈ വരിയിലൂടെ വെളിവാക്കപ്പെടുന്നത്. മരണത്തിനു മുന്നിൽ ജീവിതത്തിലെ സ്ഥാനങ്ങൾക്കും തലമുറകൾക്കും ഒന്നും യാതൊരു പ്രസക്തിയുമില്ലല്ലോ.
വൻചിത എന്നത് അവൻ്റെ അനുഭവങ്ങൾ, ദുഃഖങ്ങൾ എന്നിവയുടെ, അതായത് അവൻ്റെ ജീവിതത്തിൻ്റെ സമാപനത്തെ കുറിക്കുന്നു, അവൻ്റെ യാത്രയുടെ അവസാനത്തെ അടയാളം. ചുരുക്കി പറഞ്ഞാൽ ATHMAVIDYALAYAME എന്ന ഗാനം മനുഷ്യജീവിതത്തിലെ അനിത്യതയും അതിൻ്റെ അന്തിമ സത്യവുമുള്ള ആധികാരിക വേദമായി ആത്മവിദ്യാലയത്തെ ചിത്രീകരിക്കുന്നു. ജീവന്റെ താൽക്കാലികത, ലോകസുഖങ്ങൾക്ക് വേണ്ടിയുള്ള ഉത്സാഹം, അന്തിമ സമത്വം എന്നിവയിലൂടെ ആത്മവിദ്യയുടെ മഹത്വം വെളിപ്പെടുത്തുകയാണ്. ഈ ഗാനം ആത്മീയതയുടെ വിലയും ജീവിതത്തിലെ ആഗ്രഹങ്ങളുടെ നിഷ്പ്രയോജനതയും നിരർത്ഥകമായ മൂല്യങ്ങൾ പിന്തുടരാൻ മറന്ന മനസ്സിനെയും പ്രതിഫലിപ്പിക്കുന്നു. ഈ ഗാനത്തിലൂടെ കവി മനുഷ്യജീവിതത്തിന്റെ സത്യസന്ധമായ സമാപനത്തെ സമഗ്രമായി ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇതിലെ വരികളിലൂടെ കവി ഒരു വ്യക്തിയുടെ ഉള്ളിലെ ആഴത്തിലുള്ള അന്വേഷണം, ദുഃഖത്തിന്റെ മൂല്യങ്ങൾ, ആത്മവിദ്യാലയത്തിലൂടെ ജീവിതത്തിലേക്കുള്ള ദർശനം എന്നിവയെ അടയാളപ്പെടുത്തുന്നു. ഈ കവിതയിൽ ഒരു വ്യക്തിയുടെ ആത്മാന്വേഷണങ്ങളെയും ദുഃഖങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള അതിമനോഹരമായ ഒരു ചിത്രീകരണമാണ് നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സമൂഹത്തിലെ ആഴത്തിലുള്ള മാനവികതയുടെ മൂല്യങ്ങൾ അറിയാനും ശ്രമിച്ചിരിക്കുന്നു കവി. ഈ ഗാനത്തിൽ മാനവജന്മം ആത്മബോധം നേടാനുള്ള ഒരു പ്രയാണത്തെ പ്രതിനിധീകരിക്കുന്നു. ഇത് ജീവിതത്തിലെ ദുഃഖങ്ങൾ, തിരിച്ചറിവുകൾ, സൗന്ദര്യം, ആത്മാവിൻ്റെ ആഴം എന്നിവയെക്കുറിച്ച് ചിന്തിക്കുന്നതിനും നമ്മൾക്ക് പ്രേരണയാകുന്നു. ഓരോ വരിയിലൂടെയും വാക്കുകളിലൂടെയും മനുഷ്യന്റെ അന്തച്ഛായയെ പുറത്തെടുക്കുന്നതിനും അവനെ ആത്മാന്വേഷണത്തിലൂടെ ആഴത്തിലെടുത്തുകൊണ്ടുപോകുന്നതിനും പ്രാപ്തമായ എത്ര മനോഹരമായ ഒരു കൃതിയാണ് കവി നമ്മൾക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഇനി ആ ഗാനമൊന്ന് ആലപിക്കാം. ATHMAVIDYALAYAME ATHMAVIDYALAYAME അവനിയിലാത്മവിദ്യാലയമേ, അഴിനിലയില്ല ജീവിതമെല്ലാം, അഴിനിലയില്ല ജീവിതമെല്ലാം, ആറടി മണ്ണിൽ നീറിയൊടുങ്ങും, ആറടി മണ്ണിൽ നീറിയൊടുങ്ങും ATHMAVIDYALAYAME.
തിലകം ചാർത്തി ചികിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ, തിലകം ചാർത്തി ചികിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ, ഉലകം വെല്ലാൻ ഉഴറിയ നീയോ വില പിടിയാത്തൊരു തലയോടായി. ഉലകം വെല്ലാൻ ഉഴറിയ നീയോ വില പിടിയാത്തൊരു തലയോടായി. ATHMAVIDYALAYAME. ഇല്ലാ ജാതികൾ ഭേദവിചാരം ഇവിടെ പുക്കവർ ഒരു കൈചാരം. ഇല്ലാ ജാതികൾ ഭേദവിചാരം ഇവിടെ പുക്കവർ ഒരു കൈചാരം. മന്നവനാട്ടെ യാചകനാട്ടെ മന്നവനാട്ടെ യാചകനാട്ടെ വന്നിടും ഒടുവിൽ വഞ്ചിത നടുവിൽ. മന്നവനാട്ടെ യാചകനാട്ടെ വന്നിടുമൊടുവിൽ വഞ്ചിത നടുവിൽ. ATHMAVIDYALAYAME അവനിൽ ATHMAVIDYALAYAME. എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് GANAKOUTHUKAM. തയ്യാറാക്കി അവതരിപ്പിച്ചത് Alappuzha Carmel College of Engineering and Technology Humanities വിഭാഗം മേധാവിയും ശാസ്ത്രകാരനുമായ പ്രൊഫസർ വി NARAYANAN NAMBOOTHIRI. തുടർന്നും കേൾക്കൂ Radio Nithal one zero seven point eight F M. ഇത് ശബ്ദമില്ലാത്തവരുടെ ശബ്ദം.